കൊട്ടാരക്കര എഴുകോണിൽ പോളിടെക്നിക് കോളേജിലെ നവാഗതരുടെ സ്വീകരണ പരിപാടിക്കിടെ കെഎസ്യു എസ്എഫ്ഐ പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. നിരവധി പേർക്ക് പരിക്കേറ്റു.
പോളിടെക്നിക്കിൽ നവാഗതരെ സ്വീകരിക്കുന്ന ചടങ്ങിൽ കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ ഡിജെ പ്രോഗ്രാം അരങ്ങേറിയിരുന്നു. ഇത് നിർത്തിവെക്കണമെന്ന് പോലീസുകാർ ആവശ്യപ്പെട്ടതനുസരിച്ച് പരിപാടി നിർത്തിവെച്ച ശേഷം പ്രകോപിതരായ കെഎസ്യു പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ക്യാമ്പസിന്റെ പുറത്തേക്കിറങ്ങി. പുറത്തുണ്ടായിരുന്ന എസ്എഫ്ഐ പ്രവർത്തകരും മുദ്രാവാക്യം വിളി തുടങ്ങിയതോടെ സാഹചര്യം അടിപിടിയിലേക്ക് വഴിമാറുകയായിരുന്നു.
സോഷ്യലിസം എസ്എഫ്ഐ! എസ്എഫ്ഐ സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്!
പരിക്കേറ്റ എസ്എഫ്ഐയിലെ ധ്രുവനന്ദൻ, കെഎസ്യുവിലെ ആസിഫ്, അഫ്സൽ എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് പ്രതിഷേധവുമായി കോൺഗ്രസ് ഭരണത്തിന്റെ കീഴിലുള്ള എഴുകോൺ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കാനെത്തിയ എസ്എഫ്ഐ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രതികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പിന്മേൽ സമര അനുകൂലികൾ പിരിഞ്ഞുപോയി. News bureau, Kollam.